നമ്മൾ ഉച്ചയ്ക്ക് ചർച്ച ചെയ്ത വിഷയമാണ് ദൈന്യഭാവം, ദാസ്യം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. അതായത് ഭഗവാനും നമ്മളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് രാമായണത്തില് വളരെ വ്യക്തമായി ഹനുമാൻ പറയുന്നുണ്ട്. ഒരു ശ്ലോകമുണ്ട്, ദേഹദൃഷ്ട്യാതു ദാസോഹം ജീവദൃഷ്ട്യാ ത്വദംശകഃ വസ്തുതസ്തു ത്വമേവാഹം ഇതി മേ നിശ്ചിതാ മതിഃ. ഇത് ഹനുമാനോട് ചോദിക്കുമ്പോൾ ശ്രീരാമന് നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് ചോദിക്കുക. ശ്രീരാമന് നിങ്ങൾ എപ്പോഴും ദാസഭാവത്തിൽ സേവ ചെയ്യുന്നുണ്ട്. ഹനുമാൻ എപ്പോഴും ദാസനായിരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. എല്ലാ സ്ഥലത്തും കണ്ടില്ല, അമ്പലത്തില് തൊഴുകൈയോട് നിൽക്കുന്ന അല്ലെങ്കിൽ മുട്ടുകുത്തി ഉത്താനാസനത്തിൽ ഇരിക്കുന്ന ഹനുമാനെയാണ് നമ്മൾ കാണുന്നത്. അതിന് കാരണം എന്താണ്? ഹനുമാന്റെ ശ്രീരാമനുമായിട്ടുള്ള ബന്ധം ഇങ്ങനെയാണ്: ദേഹദൃഷ്ട്യാതു ദാസോഹം. ശ്രീരാമനും ഹനുമാനുമായിട്ടുള്ള ബന്ധം ഹനുമാൻ തന്നെ പറയുന്നതാണ്. ദേഹദൃഷ്ട്യാ, ഈ ശരീരത്തിന്റെ ദൃഷ്ടിയിൽ പറയുകയാണെങ്കിൽ ഞാൻ ഹനുമാനാണ്, ഭഗവാൻ ശ്രീരാമചന്ദ്രനാണ് എന്ന ഭാവത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ നിത്യവും ആജീവനം ഞാൻ ഭഗവാന്റെ ദാസനാണ്. എൻ്റെ ഈ ദേഹം ഭഗവാന്റെ ഉപയോഗത്തിനുള്ളതാണ്, ഭഗവാന്റെ ഉപഭോഗ്യമായ വസ്തുവാണ് എൻ്റെ ഈ ശരീരം എന്നുള്ള ഭാവം. അതാണ് ദേഹദൃഷ്ട്യാതു ദാസോഹം. പിന്നെ ജീവദൃഷ്ടിയിൽ പറയുകയാണെങ്കിൽ, ജീവാത്മാവ് പരമാത്മാവ് എന്ന ദൃഷ്ടിയിൽ പറയുകയാണെങ്കിൽ, കുറച്ചുകൂടി ഉള്ളിലേക്ക് പറയുകയാണെങ്കിൽ, ജീവദൃഷ്ട്യാതു ത്വത് അംശക. ജീവദൃഷ്ടിയിൽ പറയുകയാണെങ്കിൽ ഞാൻ ഭഗവാന്റെ അംശമാണ്, പരമാത്മാവിൻ്റെ അംശമാണ്. മമൈവ അംശോ ജീവലോകേ ജീവഭൂത സനാതനഃ എന്ന് ഈ അംശാംശി ഭാവത്തെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അതാണ് ജീവദൃഷ്ടിയിലുള്ള ഭാവം. ഇനി തത്വദൃഷ്ടിയിലോ, അതും എനിക്കറിയാം. തത്വദൃഷ്ടിയും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. കാരണം തത്വജ്ഞാനിയിൽ ജ്ഞാനിനാം അഗ്രഗണ്യം എന്നാണ് നമ്മൾ ഹനുമാനെ സ്തുതിക്കുന്നത്. ജ്ഞാനികളിൽ അഗ്രഗണ്യനാണ്. തത്വദൃഷ്ടിയിലും എനിക്കറിയാം. എന്താണ് വസ്തുതസ്തു തത്വദൃഷ്ടിയിൽ ത്വമേവ അഹമിതി നിശ്ചിതാ മേ മതി. ആ വസ്തുദൃഷ്ടിയില് തത്വമസി എന്ന വാക്യം പറയുന്ന നീ അതാകുന്നു, നീ പരമാത്മാവാകുന്നു എന്ന അർത്ഥം, ആ താത്പര്യം, ആ അർത്ഥം തന്നെ ഞാൻ ഗ്രഹിച്ചിരിക്കുന്നു. ഞാനും ഭഗവാനും ശ്രീരാമചന്ദ്രന്റെ സ്വരൂപവും സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള പരമാത്മാവിന്റെ സ്വരൂപവും എൻ്റെ സച്ചിദാനന്ദ സ്വരൂപവും ഒന്നാണ്, അവിടെ ഭേദമേ ഇല്ല. ഇത് ഹനുമാന്റെ വാക്കുകളാണ്. നമുക്ക് എത്ര വ്യക്തമാണെന്ന് നോക്കൂ.
അപ്പൊ അതാണ് നമ്മൾ ഭഗവാനുമായിട്ടുള്ള ബന്ധം വയ്ക്കേണ്ടത്. വേദാന്തമൊക്കെ പഠിച്ച് എല്ലാം ബ്രഹ്മമാണ്, എല്ലാവരും ബ്രഹ്മമാണെന്നൊക്കെ വിചാരിച്ചതിന് ശേഷം എന്ത് ഭഗവാൻ അമ്പലത്തിൽ പോകുന്നതിൽ എന്താ കാര്യം, അമ്പലത്തിൽ പോയി നമസ്കരിച്ചിട്ട് എന്താണ്, കുറിയിട്ടിട്ട് എന്താ സംഭവിക്കുക, ഇതൊക്കെ വേദാന്തമാണോ, ഇതൊക്കെ ജ്ഞാനമാണോ, ഇതൊക്കെ എന്താണ് അല്പം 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 അറിയുന്ന ആൾക്കാരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്, ബോധമില്ലാത്ത മണ്ടന്മാരുടെ പ്രവൃത്തികളാണ്. നമ്മളതൊന്നും ചെയ്യില്ല. നമ്മളിപ്പോ ജ്ഞാനം വന്നു എന്ന് വിചാരിച്ചാൽ അത് മഹാ അബദ്ധമാണ്, അത് തെറ്റാണ്. അങ്ങനെ കരുതാൻ, അങ്ങനെ അറിയാനുള്ള, അനുഭവിക്കാനുള്ള അധികാരം ജ്ഞാനികൾക്ക് മാത്രമേ ഉള്ളൂ, ജീവൻ മുക്തരായവർക്ക് മാത്രമേ ഉള്ളൂ. ജ്ഞാനികളായിട്ട് അഭിനയിക്കുന്നവർക്കില്ല. അങ്ങനെ അഭിനയിച്ച് കാണിച്ചാൽ അത് മഹാപാപമായിട്ട് വലിയ ദോഷത്തിന് കാരണമാകും.